വൈവിധ്യമാർന്ന പരിപാടികളോടെ മുഹമ്മ ശിവഗിരീശ്വരം ക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരു സമാധി ദിനം ആചരിച്ചു. ഗുരുധർമ്മ പ്രചരണ സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മുഹമ്മ ശിവഗിരീശ്വരം ക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധി ദിനാചരണത്തോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന പരിപാടികളാണ് നടന്നത്. രാവിലെ ഗുരുദേവ കൃതികളുടെ പാരായണം, സമൂഹ പ്രാർത്ഥന, ഉപവാസ യജ്ഞം തുടങ്ങിയവ നടന്നു. ഉച്ചയ്ക്ക് ശേഷം ദർശന പ്രാധാന്യമുള്ള മഹാസമാധി പൂജയും ഉണ്ടായിരുന്നു. തുറവൂർ ദേവരാജൻ ഗുരു സന്ദേശ പ്രഭാഷണം നടത്തി.
ഗുരുദേവന്റെ ചൈതന്യം സമ്പൂർണമായി നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് അനുസ്മരണ ചടങ്ങുകളിൽ പങ്കാളിയാകുവാൻ എളിയവരായ എനിക്ക് അവസരം തന്ന ഇതിന്റെ പ്രിയപ്പെട്ട എല്ലാവരോടുമുള്ള അകൈതവമായ നന്ദി ആദ്യം തന്നെ അറിയിക്കുക. ഋഷിവംശ മകുടമണിയായ, സർവകലാസുവിദ്ധനായ, അപ്രമേയ പ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഈ ലോക രക്ഷക്കായി ഇപ്പാരിടത്തിൽ പിറന്ന് നീണ്ട 73 സംവത്സരക്കാലം സശരീരനായി നിന്നുകൊണ്ട് ആ ചൈതന്യം അതിന്റെ ധർമ്മ പ്രവർത്തനങ്ങളാകെ നമ്മുടെ ദേശത്തും ദേശദേശാന്തരങ്ങളിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ടാണ് ആ ധർമ്മ പ്രവർത്തനങ്ങൾ ഒന്നാകെ ഗുരുവിന്റെ അനുഗ്രഹത്തോടെ ഈ കാലഘട്ടത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അനാചാരങ്ങളും അസമത്വങ്ങളും അസ്പൃശ്യതയുമെല്ലാം കണ്ടുകൊണ്ട് അന്ന് കോറിയിട്ട വരികളാണ് അദ്ദേഹത്തിന്റെ കൃതിയിലൂടെ. മനുഷ്യനെ മനുഷ്യൻ അശുദ്ധ വസ്തുവായി കരുതി തീണ്ടാപ്പാടകലെ നിർത്തിയപ്പോൾ വിദ്യയുടെ മഹാമന്ത്രമോദിക്കൊണ്ട് മാനവരാശിയെ തന്നെ പ്രബുദ്ധരാക്കി അസംഘടിതരായ അധസ്ഥിതരെ സംഘടനയിലൂടെ ശക്തരാക്കി മുന്നോട്ട് നയിച്ച നിയാമക ചൈതന്യമാണ് പ്രിയമുള്ളവരെ ഗുരുവിന്റെ ചൈതന്യമെന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ ജനനത്തിന് മുൻപ്, ആവിർഭാവത്തിന് മുൻപ് ആ ചൈതന്യം ഇവിടെ ഉണ്ട്. 73 സംവത്സരക്കാലം ഗുരു സശരീരനായിരുന്ന സമയം അത്രയും ഗുരുവിന്റെ ചൈതന്യം സമ്പൂർണമായിട്ടുണ്ട്.